നമ്മുടെ ദിലീപേട്ടൻ്റെ കേസ് വരുന്നുണ്ട്. അത് ഡിസംബർ എട്ടാം തീയതിയാണ്.
നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സഹായിയായി പ്രവർത്തിക്കാൻ ഒരാളെ കൂടി ഞാൻ തരുന്നുണ്ട്. തീക്കനൽ വർക്കി.
ദിലീപ് വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ചില റൈറ്റപ്സുകൾ ശ്രദ്ധിക്കപ്പെടുകയും അടിസ്ഥാനത്തിൽ ആ, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ.
നിന്നെക്കുറിച്ച് മാത്രം സായാഹ്ന പത്രത്തിൽ എഴുതി ഇവൻ നിന്നെ പ്രശസ്തനാക്കും.
അന്ന് അതിശക്തമായ രീതിയിൽ ദിലീപ് ഈ വിഷയത്തിൽ ഒരു തെറ്റുകാരനാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നതായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എടുത്ത നിലപാട്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എന്ത് നിലപാടാണോ അന്ന് സ്വീകരിച്ചത് അതേ നിലപാടിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
പബ്ലിക്കിന്റെ മുതല് കക്കും ഇവൻ, പബ്ലിക്കായി തന്നെ പൊക്കും. ഒടുവിൽ പബ്ലിക്കിന്റെ കണ്ടി പൊടിയിട്ട് ഞങ്ങൾ മുങ്ങും.
ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പറ്റം പേർ ചേർന്ന് കളിച്ച കളിയുടെ നാറിയ നീക്കങ്ങൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി, ആയിക്കോട്ടെ.
ആസ് ആൻ ആക്ടർ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഇറങ്ങിയ സിനിമകളോടൊന്നും എനിക്ക് ഒരു യോജിപ്പില്ല. സിനിമകൾ മാനസികമായിട്ട് ഞാൻ അല്ലെങ്കിൽ എൻജോയ് ചെയ്തിട്ടില്ല.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
സത്യം ആ, എന്ന് പറയുന്നത് ദിലീപിനൊപ്പമാണെന്ന് അന്നും ഞാൻ വിശ്വസിക്കുന്നു, ഇന്നും ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
കേവലം ഒരു വിശ്വാസമല്ല, അതൊരു പക്ഷേ കോടതി വിധി വരുന്ന സമയത്ത് പൊതുസമൂഹത്തിന് മനസ്സിലാകും.
നിനക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ദിലീപിനെ ഈ വിഷയത്തിൽ വെറുതെ വിട്ടാലും നിങ്ങൾ എല്ലാവരും പറയും, അല്ലെങ്കിൽ സമൂഹം ഒന്നടങ്കം പറയും, അയാൾ പണം കൊടുത്ത് നേടിയെടുത്ത വിധിയാണെന്ന് പറയാനാണ് ഇരിക്കുന്നത്.
ഇടയ്ക്ക് കുറച്ച് സ്വയം തരാവോ? ഉറപ്പായിട്ടും.
അവിടെ നാറുന്നത് വലിയ രീതിയിൽ തുടക്കം മുതൽ റിപ്പോർട്ടർ ചാനലായിരുന്നു ദിലീപിനെതിരെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്.
വർത്താനൊക്കെ കാലിടെ കൊണ്ട് വെച്ചാൽ മതി കേട്ടാ.
അപ്പോൾ ഈ മാധ്യമങ്ങൾ ഒന്നടങ്കം ദിലീപിനെ ആക്രമിച്ചിട്ടുണ്ട്.
നാണാവണില്ലേ നിനക്ക്?
എനിക്ക് നാണം ഉണ്ടായിട്ട് എന്താ കാര്യം?
അപ്പോൾ ഇവരെല്ലാവരും ഈ വിധിയോട് കൂടിയിട്ട് നാറാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.
അങ്ങനെ നാറാതിരിക്കാൻ വേണ്ടിയിട്ട് ദിലീപ് ഒരു തെറ്റുകാരനല്ല, കോടതി അയാളെ വെറുതെ വിട്ടതല്ല, അയാൾ അയാളുടെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെട്ട ആളാണെന്ന്
നിർത്ത് നിർത്ത്, കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഒരു പക്ഷേ സകല മാധ്യമങ്ങൾ നടത്തും. ഇന്നലകളിൽ അയാളെ ആക്രമിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും ഇത് തന്നെ പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്?
അയാൾ അനുഭവിക്കാൻ കഴിയാവുന്ന അയാൾ അനുഭവിച്ചു. അയാളുടെ ജീവിതത്തിൽ, അയാളുടെ കരിയറിൽ ആ, തകരാൻ പറ്റുന്ന എല്ലാ നിമിഷങ്ങളിലൂടെയും അയാൾ കടന്നുപോയി കഴിഞ്ഞു.
പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം.
ഇനിയിപ്പോൾ ഒരു വിധി അയാൾക്ക് അനുകൂലമായി വന്നാലും ഒരിക്കലും ഒരു പഴയ ദിലീപൊന്നും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല.
ഞാൻ തമാശ പറഞ്ഞല്ല.
നീ തമാശ പറഞ്ഞാണെന്ന് ആര് പറഞ്ഞു? എനിക്ക് ചിരി വന്നു പോയതല്ലേ.
ഇനി മലയാള സിനിമയിലൊന്നും ഒരു വലിയ രീതിയിൽ ഒരു ഒരു മുന്നേറ്റം ഉണ്ടാക്കി പഴയ ആധിപത്യത്തോട് തുറന്നു പോകാൻ കഴിയത്തില്ല.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
കുറഞ്ഞ പക്ഷം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അയാൾക്ക് അയാളുടെ ആ, നീതി തെളിയിക്കാമെന്നുള്ളത് മാത്രമാണ് ഇതിന്റെ റിയാലിറ്റി.
എല്ലാം സഹിച്ച് കഴിയാ. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, അറിയോ?